നമസ്കാരം. കഴിഞ്ഞ ദിവസം palakkad road ഉദ്ഘാടനത്തിനെത്തിയ രാഹുൽ മാങ്കൂട്ടം MLA തടയാൻ CPM-ഉം BJPയും പഠിച്ച പണി 18ഉം പയറ്റി. എന്നിട്ടും നെഞ്ച് വിരിച്ച് രാഹുൽ മാങ്കൂട്ടം ആ ഉദ്ഘാടന സ്ഥലത്തേക്ക് എത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നായിരുന്നു CPM-ന്റെയും BJPയുടെയും പോർവിളി. എന്നാൽ ഈ BJPയുടെയും CPM-ന്റെയും പ്രവർത്തകർക്ക് മുന്നിലൂടെ തന്നെയാണ് നെഞ്ച് വിരിച്ച് rahul mamkootathil ആ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയത്. നാണം കെട്ടത് CPM-ഉം BJPയും മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടിയാണ്. രാഹുൽ എന്ന ചെറുപ്പക്കാരനെ പാർട്ടിയിൽ നിന്നും വെട്ടിയൊതുക്കി ഒരു മൂലക്കിരുത്താനുള്ള തീരുമാനമായിരുന്നു, തന്ത്രമായിരുന്നു പ്രതിപക്ഷ നേതാവും കൂട്ടരും ചെയ്തത്. എന്നാൽ പാലക്കാട്ടെ ജനങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അമ്മമാരും ഉമ്മമാരും അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആശ്ലേഷിക്കാൻ, കെട്ടിപ്പിടിക്കാൻ മത്സരിക്കുന്ന കാഴ്ച. ഈ ഒരു ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ഭാവിയെ അരിഞ്ഞു വീഴ്ത്താനും വെട്ടി വീഴ്ത്താനും നടത്തിയ ഗൂഢാലോചന ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാലക്കാട്ടെ ഓരോ കുടുംബത്തിലും ഒരംഗമായി rahul mamkootathil മാറി എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകൾ. CPM-ഉം BJPയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുമെന്ന് പറഞ്ഞപ്പോൾ ഒളിച്ചിരിക്കാനോ അല്ലെങ്കിൽ ഭയന്ന് പിന്മാറാനോ അല്ല രാഹുൽ മാങ്കൂട്ടം തയ്യാറായത്. നെഞ്ച് വിരിച്ച് തല ഉയർത്തി തന്നെ ആ നാട്ടിലൂടെ, ആ പ്രതിഷേധക്കാർക്കിടയിലൂടെ അദ്ദേഹം നടന്നു നീങ്ങി. ഇതായിരിക്കണം ഒരു രാഷ്ട്രീയക്കാരൻ, ഇങ്ങനെ ആയിരിക്കണം ഒരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയ പ്രവർത്തകൻ പെരുമാറേണ്ടത്. നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾക്ക് തള്ളിക്കളയാം, ഒതുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷ വിധിക്കാം. പക്ഷേ ഒരു പരാതി പോലും ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇതുവരെ ഒരാൾ പോലും പരാതിപ്പെട്ടിട്ടില്ല. എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും തരത്തിൽ ഹരാസ് ചെയ്തു എന്ന് ഒരാൾ പോലും പരാതിപ്പെട്ടിട്ടില്ല. ചില ആളുകൾ ചിലയിടത്ത് നിന്ന് സോഷ്യൽ മീഡിയയിൽ ഒക്കെ തന്നെ ചില പരാതികൾ പറയുന്നു എന്നതിനപ്പുറം രേഖാമൂലം കേരള പോലീസിനോ ഏതെങ്കിലും ഒരു കോടതിക്കോ ഒരാൾ പോലും, ഒരു സ്ത്രീ പോലും പരാതി നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾക്ക് കുറ്റക്കാരനാക്കാൻ കഴിയുക? ഒരു കേവലം ഒരു അഭിപ്രായത്തിന്റെ പേരിൽ അല്ലെങ്കിൽ കേവലം ചില കേട്ടുകേൾവികളുടെ പേരിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ, അതും വളർന്നു വരുന്ന ഉദിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ രാഷ്ട്രീയ ഭാവിയെ പാടെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇവിടെ സംഭവിച്ചത് അതാണ്. ഒരു rahul mamkootathil എന്ന ഒരു വ്യക്തിയെ ചെന്നായ്ക്കൾക്ക് മുന്നിൽ വേട്ടയാടാൻ വേണ്ടി വിട്ടുകൊടുത്തു കോൺഗ്രസ് പാർട്ടി. അതിന് മുൻകൈയെടുത്തത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. വൈരനിര്യാതന ബുദ്ധിയോടുകൂടി ഒരു സഹപ്രവർത്തകനെതിരെ പെരുമാറി ആ സഹപ്രവർത്തകന്റെ രാഷ്ട്രീയ ഭാവിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പ്രവർത്തകരും പാലക്കാട്ടെ ജനതയും അത് തിരിച്ചറിഞ്ഞു. അങ്ങനെ വി ഡി സതീശന് അത് ബൂമറാങ് പോലെ തിരിച്ചടിച്ചു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പുതിയൊരു താരോദയമായി ഉദിച്ചു വരികയാണ്. പാലക്കാടിന്റെ മണ്ണിൽ ബിജെപിയെയും സിപിഎമ്മിനെയും വെല്ലുവിളിച്ച് ബിജെപിയുടെയും സിപിഎമ്മിന്റെയും പ്രവർത്തകരുടെ നെഞ്ചിൽ ചവിട്ടി പാലക്കാടിന്റെ മണ്ണിൽ പ്രകമ്പനം തീർക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവിടെ തോറ്റമ്പിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്.